വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ മർക്കസ് ഇസ്ലാമിക് ആർട്സ് കോളേജ്, അതുപോലെ തന്നെ SNECന്റെ മെയിൻ സ്ഥാപനമായ Eranamkulam ജില്ലയിലെ കളമശ്ശേരിയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, നമ്മുടെ പ്രിയപ്പെട്ട SYSന്റെ ട്രഷറർ അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കളുണ്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഉസ്താദുമാരുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ മുത്താലിം സുഹൃത്തുക്കളുണ്ട്. ഇവർ നല്ലൊരു സന്തോഷകരമായ സ്വീകരണമാണ് നൽകിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹു ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൽ നമുക്കിതുപോലെ ഒരുമിച്ച് കൂടി ഇതുപോലെ പങ്കെടുക്കാനും ഇതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ സമസ്തയായിട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ തഹിയ, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ വിജയിപ്പിക്കാൻ പറ്റും അങ്ങനെയൊക്കെ വിജയിപ്പിച്ച് നമ്മുടെ യാത്ര ഒരു വ്യത്യസ്തമാക്കാൻ നമ്മൾ ശ്രമിച്ചപ്പോൾ വ്യത്യസ്തമായതാണ്. അതുപോലെ തന്നെ ആരും ഒരു വ്യത്യസ്തമാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹം. അതുപോലെ തന്നെ നമ്മൾ SNECയിലെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്ര കുട്ടികളുണ്ട്, ഇൻഷാ അള്ളാഹ് അടുത്ത കൊല്ലം ഇതിനേക്കാളും അല്ലേ കൂടുതലാക്കണം. ഇപ്പൊ നമ്മളെ ദർസിലേക്ക്, ഞാൻ എൻ്റെ ദർസിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്, ഞാൻ അങ്ങനെ ഫ്ലക്സ് അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരില്ല, എൻ്റെ ദർസക്ക് വരും അതാണ് വരില്ല. ഞാൻ എന്ത് ചെയ്യല്, എൻ്റെ ദർസത്തെ കുട്ടികളാണ് കൊണ്ടുവരല്. ഒരു കുട്ടി എന്ത് ചെയ്യും, മറ്റേ കുട്ടീനെ പോയി കണ്ട് നാട്ടിൽ പോയി കണ്ട് പോരും, എടാ ഞങ്ങളെ കോളേജിൽ ദർസിൽ ഇതുണ്ട്, AC ഉണ്ട്, AC എവിടെ കയറാം, പള്ളിക്കലേക്ക് കയറാം, അവത്ത പള്ളിക്കൽ നിസ്കാരത്തിന്റെ സമയത്ത് ഇട്ടിട്ട് അപ്പൊ അങ്ങനെ കൈകാരം. അപ്പൊ കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത്, എന്താ ഇതിന്റെ പ്രോത്സാഹനം, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, ഇവിടെ കളിക്കാൻ ഗ്രൗണ്ട് ഇല്ലേ, അപ്പൊ നല്ല ഭക്ഷണമില്ലേ, ഇല്ലേ, ഇന്ന് രാവിലെ കടിയിട്ടില്ലേ, ചായക്കടിയിട്ടില്ലേ, നിങ്ങൾ പറയും നിങ്ങളെ വീട്ടിൽ നിന്നും രാവിലെ വേറെ എന്തെങ്കിലും മിച്ചറോ കടി ഉണ്ടാവും എന്നും രാവിലെ വൈകുന്നേരം എന്നും ഉണ്ടാവുമോ? ഇല്ലല്ലോ, ഇല്ല, ഉണ്ടാവൂല. നിങ്ങൾ എല്ലാ ആഴ്ചയും എന്താ പറയാ, രണ്ടട്ട ഇറച്ചിക്കറി കിട്ടില്ലേ, ഇന്ന് കിട്ടിയില്ലേ? നീ ചോദിക്കട്ടെ, എല്ലാ ആഴ്ചയും കിട്ടില്ലേ? എല്ലാ ആഴ്ചയും നിങ്ങളെ വീട്ടിലുണ്ടാവില്ല? ഇല്ലല്ലോ. അതാണ് കോളേജ് പറഞ്ഞത്. ഇവർ ഇത്രമാത്രം ആൾക്കാർ നിങ്ങൾക്ക് സ്നേഹിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ജീവിക്കുകയാണ്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദുആ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത കൊല്ലം നിങ്ങൾ ഇത്ര ഉള്ള കുട്ടികൾ ഡബിളാക്കാൻ നോക്കുക, ത്രിബിളാക്കാൻ ശ്രമിക്കുക. തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സ്റ്റേറ്റിലേക്ക് പോകാണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ പോണത് 19 സംസ്ഥാനം, അതുപോലെ തന്നെ 100-ാം വാർഷികത്തിന്റെ അനുബന്ധിച്ച് 100 ദിവസത്തെ യാത്ര, അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കാശ്മീർ വരെ മണ്ണിനെ തേടി മനുഷ്യനെ തേടി. നമ്മുടെ ചാനലിന്റെ പേര് NKH VLOGS ആണ്. അതിലൂടെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി. ഇപ്പൊ നിങ്ങളിപ്പോ വേറെ നമ്മൾ ഇത്ര ആളുകളുള്ളൂ, പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസം വാച്ച് ചെയ്യുന്നുണ്ട്. യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, ഇതിലൂടെയാണ് നമ്മളെ മെയിൻ പ്രചരണം. ഇന്നത്തെ കാലത്ത് അങ്ങനെ പ്രചരിപ്പിച്ച കാര്യങ്ങളുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും സ്വീകരിക്കട്ടെ. അപ്പൊ നിങ്ങൾ കോളേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ 100-ാം വാർഷികത്തിൽ പങ്കെടുക്കാനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ബിഹഖി നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, നമ്മുടെ ആലുവയിൽ ബഹുമാനപ്പെട്ട അൻവർ മുഹിയുദ്ദീൻ ഉസ്താദിന്റെ പള്ളിയിലാണ് ജുമാക്ക് പങ്കെടുത്തത്. അൽഹംദുലില്ലാഹ്, നമ്മുടെ ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ പ്രവർത്തകരും വളരെയധികം ആവേശത്തിലാണ്. അൽഹംദുലില്ലാഹ്, ഓരോരുത്തരും കണ്ട് വന്നിട്ട് സുപ്രഭാതത്തിലും അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, എല്ലാം അങ്ങനെ അറിയിച്ചു. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൂടിയവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകാൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ യാത്ര എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും ഒരു ബുള്ളറ്റിലൂടെ ഒരു മൊയ്ലിയർ ഇങ്ങനെ കാശ്മീരിലേക്ക് പോകുക എന്നുള്ളതിനപ്പുറം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഓരോ വീഡിയോസും കാര്യങ്ങളും അതിപ്പോ നമ്മളിപ്പോ കൂട്ടിയിരുന്നപ്പോ ഇത്ര ആളുകൾ അറിഞ്ഞിട്ടുള്ളൂ. ഇതൊന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതിനാണ് നമ്മൾ പ്രധാനപ്പെട്ട ഉദ്ദേശം. 19ഓളം സംസ്ഥാനങ്ങൾ അതുപോലെ തന്നെ 100 ദിവസം, 100-ാം വാർഷികത്തിന്റെ കണ്ടന്റ് ആയിട്ട് 100 ദിവസം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഓരോ ജില്ലയിലും ഓരോ ദിവസമാണ്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോ അൽഹംദുലില്ലാഹ് എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ 100-ാം വാർഷികത്തിൽ ഒരുമിച്ച് കൂടാനും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ സന്തോഷത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി എന്ന മുദരിസും യുവ പണ്ഡിതനുമായ സുഹൃത്തിനെ ആലുവയിലേക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ മസ്ജിദിലേക്ക് ഇന്ന് സ്വീകരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അതുല്യമായ അത്യപൂർവമായ ഒരു പ്രചാരണ പരിപാടിയിലാണ് നമ്മുടെ സ്നേഹിതൻ ഹക്കീം ഫൈസി ഏർപ്പെട്ടിരിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലൂടെയും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലൂടെയും കടന്നു ചെന്ന് വിശുദ്ധമായ ദീനിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ പാരമ്പര്യത്തിൻ്റെ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തുക എന്ന വലിയ ഒരു ഉദ്യമമാണ് പ്രിയപ്പെട്ട ഹക്കീം ഫൈസി ഇതിലൂടെ ലക്ഷീകരിക്കുന്നത്. അദ്ദേഹം ബുള്ളറ്റിലാണ് യാത്ര ചെയ്യുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ സമന്വയം, പ്രത്യേകിച്ച് കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് ആ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്ന് സ്നേഹവും സൗഹാർദ്ദവും മതബോധവും ഒക്കെ നിലനിർത്തുന്ന ഉജ്ജ്വലമായ ഇതിൻ്റെ നന്മകൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ യാത്രയിലൂടെ ലക്ഷീകരിക്കുന്നത്. ഫെബ്രുവരിയിൽ സമസ്തയുടെ 100-ാം വാർഷികം കാസർഗോഡ് വെച്ച് ആഘോഷിക്കുന്നതിൻ്റെ മുന്നോടിയായി നാടൊട്ടുക്കും അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വളരെ വിപുലമായി, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ യാത്ര എല്ലാവരും ശ്രദ്ധിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ ത്യാഗം കൂടിയാണ്, വലിയൊരു സമർപ്പണം കൂടിയാണ്. ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും സന്തോഷങ്ങളും അദ്ദേഹത്തെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട ഹക്കീം ഫൈസിക്ക് ആശംസകൾ നേർന്നതോടൊപ്പം സന്തോഷത്തോടെയുള്ള യാത്രയാവട്ടെ, ഉജ്ജ്വലമാവട്ടെ. ഇതൊരു നന്മയുടെ പ്രസരണത്തിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇപ്പം നമ്മൾ എവിടേക്കാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ദാറുൽ ബനാത്ത് കേരളത്തിൽ അറിയപ്പെട്ടൊരു സ്ഥാപനമാണ്. ആദ്യം നമ്മുടെ കുറച്ച് പൂമ്പാറ്റകളോടാണ് സംസാരിച്ചത് ലൈബ്രറിയിലെ. അവർ വളരെ ആവേശമാണ്. കുട്ടികൾ ഫാത്തിഹയൊക്കെ ഓതി ഉഷാറാക്കി അവർ മനോഹരമായി ഹൃദ്യമായാണ് നമ്മളെ സ്വീകരിച്ചത്. കുട്ടികൾക്ക് സമസ്ത എന്തെന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ നമുക്ക് സാധിച്ചു. കുട്ടികൾക്കിടയിൽ സമസ്തയെ വളർത്തിയെടുക്കാൻ, അത് എൻ്റെ പ്രാപ്തരാക്കാൻ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യണമല്ലോ. അങ്ങനെ വീണ്ടും ദാറുൽ ബനാത്തിലെ പ്രിയപ്പെട്ട സഹ്റവിയകളോട് അവിടുത്തെ ഉസ്താദുമാരൊപ്പം സഹവസിച്ചു. അവർ വ്യത്യസ്തമായ സ്കില്ലുകളും കഴിവുകളുമുള്ളവരാണ്. ഇന്ന് നാളേക്ക് വരുന്ന പുതുതലമുറയിലേക്ക് സഹ്റവികൾ ആവശ്യമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ നിസ്വാർത്ഥമാണ്. പ്രസംഗിക്കാനും പറയാനും പാടാനും വിദ്യാർത്ഥിനികളുടെ കഴിവുകൾ ഇവിടെ പരിപോഷിപ്പിക്കുന്നു.
Eranamkulam-ത്തിന്റെ വ്യത്യസ്തമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ജൂനിയർ കോളേജിലാണ് എത്തിയിട്ടുള്ളത്. അടുത്ത സ്ഥലം പാലക്കാമുകളിലാണ്, ദാറുൽ ഫലാഹിലാണ്, പാലക്കാമുകൾ ദാറുൽ ഫലാഹിലാണ് എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് കുറച്ച് ലീവുകളും അതുപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിനൊക്കെ പുറത്തു പോയവരുണ്ട്. മാഷാ അല്ലാഹ്, ഇവിടെ ഇപ്പോൾ ഉള്ളത് നിറസാന്നിധ്യമാണ് ഈ തൂവള്ള വസ്ത്രമായ വിദ്യാർത്ഥികൾ. മാഷാ അല്ലാഹ്, ഇവരുടെ പഠനങ്ങൾ അല്ലാഹു തആല ഇനിയും ഇനിയും സമസ്തക്കും ദീനിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും മാതാപിതാക്കൾക്കും ഉപകരിക്കുന്ന ഉസ്താദുമാർക്ക് ഉപകരിക്കുന്ന നല്ല സ്വാലിഹായ മക്കളെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഭയങ്കര സന്തോഷമായി. ഇവിടെ നല്ലൊരു പള്ളിയും നല്ലൊരു അന്തരീക്ഷവും അതുപോലെ തന്നെ താലിമീങ്ങൾ എല്ലാവരും സമസ്തയുടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട മക്കളാണ്. ഇൻഷാ അല്ലാഹ് ഇവരുടെ 100-ാം വാർഷികത്തിനായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായ പദ്ധതി ഉണ്ടാവൂലേ? ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് ഇവരെന്തായാലും വ്യത്യസ്തമായി. കാരണം നിങ്ങൾ ജൂനിയർ കോളേജാണ്. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒന്നും കൂടി മറ്റുള്ളവരത്തിനെക്കാട്ടിയും കഠിനാധ്വാനമായിട്ട് പ്രവർത്തിക്കേണ്ട നിങ്ങളാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സ്ഥലം കൂടിയും കാണാൻ പോവാണ്ട്. അൽഹംദുലില്ലാ, Eranamkulam-ത്തെ ഇന്നത്തെ പര്യടനം അവസാനിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നൊരു വ്യത്യസ്തം, നമ്മുടെ Eranamkulam ജില്ലയിലെ ഫളീല ഫാദില കോളേജിലാണ് എത്തിയിട്ടുള്ളത്. ഭയങ്കര സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ SKSSF state joint secretary നമ്മുടെ അബ്ദുൽ ഖാദിർ ഹുദവി ഉസ്താദിന്റെ അദ്ദേഹം പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഈ ഫളീല കോളേജ്. ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സലാം വറഹ്മത്തുള്ളാഹി. ഇരിക്ക്.
റാഹത്തല്ലേ?
ഓ അൽഹംദുലില്ലാഹ്. ഇരിക്ക്.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
യാത്ര സന്തോഷം.
ആ.
റാഹത്താണ് ഇതുവരെയുള്ള യാത്രകളൊക്കെ.
എങ്ങനെയുണ്ട് തെക്കൻ കേരളം നിങ്ങളുടെ ഒരു?
തെക്കൻ കേരളം നമ്മൾ വിചാരിച്ചാലപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് നടത്തുന്നുണ്ട്.
മാഷാ അല്ലാഹ്.
പിന്നെ നമ്മൾ യാത്ര, നമ്മളൊരു ഒറ്റയാൾ യാത്രയല്ലേ, ഒറ്റയാൾ ഞാനും എൻ്റെ ഒരു ക്യാമറമാനും മറ്റ് ഇറങ്ങിയതല്ലേ.
അതെ.
പിന്നെ അത് അതിനായിട്ടുള്ളൊരു അതിനേക്കാളും സ്വീകരണം ഞാൻ വിചാരിച്ചതിനേക്കാളും അപ്പുറമുള്ള സ്വീകരണം പ്രത്യേകിച്ച് Eranamkulam-ത്ത് വന്നു.
അതെ അതെ. അല്ല, ഇതിൽ സ്വീകരണം എന്നതിലുപരി നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ശരിക്കും നാടിന്റെ ഉള്ളുകളിലൂടെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൽ ഒരുപാട് മനുഷ്യരെ, ഒരുപാട് സ്വഭാവങ്ങൾ, വ്യത്യസ്ത രീതികൾ ട്രാക്ക് ചെയ്യുന്ന കുറെ മനുഷ്യന്മാർ, അതിപ്പോൾ മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും ഇവർക്ക്.
തീർച്ചയായിട്ടും.
പിന്നെ വേറൊരു സാധനം, നിങ്ങളുടെ ഈ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യം മുസ്ലിങ്ങൾക്ക് എന്നുള്ളതല്ല, ഈ പൊതുസമൂഹത്തിനും സമസ്ത എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു യാത്ര കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതാണ് നമ്മളെ തീം, മണ്ണിനെ തേടി മനുഷ്യനെ തേടി സമസ്ത 100-ാം വാർഷിക പ്രചരണം.
ഓക്കെ ഓക്കെ, മാഷാ മാഷാ.
അത് ഒരുപാട് ആളുകൾ ഇന്നിപ്പോ നമ്മളെ എന്താ പറയുക വീഡിയോകളാണെങ്കിലും എല്ലാവരും പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വ്യത്യസ്തമുണ്ട്. നമ്മൾ വ്യത്യസ്തമായി ഹലോ ഗൈസ് എന്നുള്ളതിൻ്റെ അപ്പുറം എന്നതിനപ്പുറം ജനങ്ങൾ ഇതാവട്ടെ.
<laughs> അത് പുതിയൊരു ട്രെൻഡാണല്ലോ അല്ലേ?
ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ഇങ്ങനെ യാത്ര പോകുമ്പോൾ പ്രത്യേകിച്ച് മറ്റുള്ള മതസ്ഥരാണ് നോക്കുന്നത് വണ്ടിയും കാര്യങ്ങളും വാഹനവും കാര്യങ്ങളും, അതുപോലെയാണ് ഓൾ the best ഇട്ടിരുന്നത്.
ഓ മാഷാ മാഷാ.
അപ്പൊ ഈ കാരണം കേരള കാശ്മീരിൽ നിന്ന് കാണുമ്പോൾ ഇവിടുത്തെ സമസ്ത കേരള വായിക്കണം. നേരെ മറിച്ച് ഫ്ലക്സിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, തോന്നാക്കിയിട്ടുണ്ട്, നമ്മൾ മറ്റുള്ള ശ്രദ്ധിക്കപ്പെടുകയില്ല.
ശ്രദ്ധിക്കപ്പെടൂല, സ്വാഭാവികമാണ്.
അത് ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഇവിടെ എത്ര വർഷമായി ഇവിടെ കാര്യങ്ങളൊക്കെ?
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മള് ഞാൻ ദാറുൽ ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 10 വർഷമായി.
ഈ ഫദീല കോളേജിന്റെ
ഞാൻ 10 വർഷമായിട്ട് ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്.
10 വർഷം.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പ്രിൻസിപ്പൽ അങ്ങനെ പരിചയപ്പെടുത്തിയില്ലേ, അങ്ങനെയൊന്നുമില്ല.
മാഷാ അല്ലാ.
ഇവിടെ പ്രിൻസിപ്പൽമാരുണ്ട്.
ഓ ആ
ഇവിടെ BKRന്റെ കീഴിൽ ഒരുപാട് സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്.
ഈ BKR എന്നുള്ള നമ്മള് പ്രേക്ഷകർ മാഷാ അല്ലാ, റളിയല്ലാഹു അൻഹു.
ട്രാവൽസ് ഉണ്ട്. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ, അതായത് അത് ഒരു 6 വർഷമായിട്ടുള്ള BKR എന്നുള്ള സംവിധാനത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ബീവി ഖദീജ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ബീവി ഖദീജ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ എളുപ്പത്തിന് ഒരു ഷോർട്ട് ഫോം നമ്മൾ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ.
ഇതിന്റെ ശില്പി ആരാണ്?
ഇതിന്റെ ശില്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് നമ്മൾ ഇരിക്കുന്ന ഇതുണ്ടല്ലോ, ഇത് CKM Sadiq ഉസ്താദ് ജമീയത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നമ്മളുടെ വാഴക്കാലയുള്ള പിന്നെ ഹുസൈനാജി എന്ന് പറഞ്ഞ സഹോദരൻ മൂപ്പരുടെ ഭൂമി സമസ്ത കേരള ജമീയത്തുൽ ഉലമക്ക് എഴുതി കൊടുത്ത ഭൂമിയാണ്.
ഇതിപ്പോ എത്ര വർഷം?
ഇന്നും സ്വാദിഖ് ഉസ്താദിന്റെ പേരിലാണ് ഈ ഭൂമി രജിസ്ട്രേഷൻ ഉള്ളത്, ഈ ബിൽഡിംഗ് ഉള്ളത്, അതേപോലെ തന്നെ ഈ സംവിധാനങ്ങളൊക്കെ ഉസ്താദിന്റെ പേരിലുള്ളത്. ഉസ്താദുമാരുടെ ഏകദേശം അര ഡസനോളം വരുന്ന സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ മുൻകാല നേതാക്കന്മാർ, മരണപ്പെട്ടു പോയ നേതാക്കന്മാർ ഇതിലൂടെ നടന്നുപോയി അവർ നമുക്ക് വഴി കാണിച്ചു എന്നുള്ളതാണ്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് ഇതിന് തുടക്കം കുറിച്ചത്. 2012, ഏകദേശം 12-13 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ ഫാദില ഫദീല സംവിധാനം.
അപ്പൊ തുടങ്ങിയതാണ്.
നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ പെർഫോം ചെയ്തതാണ്.
മാഷാ അല്ലാ. ഞാൻ ഇവിടെ വന്നു സംവദിച്ചു. കുട്ടികൾ ഭയങ്കര വ്യത്യസ്ത സ്കില്ല്.
അതെ, അല്ലെ, കുട്ടികളതിൽ ഓക്കെയാണ്.
അതുപോലെ തന്നെ എന്താ പറയാ, ഈ ഫളീല എന്ന് ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സയൻസ് ആണ്, നമ്മൾ ഫാദില ഫദീല സംവിധാനത്തിലും പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സംവിധാനത്തിൽ ആദ്യമായിട്ട് സയൻസ് അഡോപ്റ്റ് ചെയ്തത്, ഇംപ്ലിമെന്റ് ചെയ്തത് BKR ആണ്.
BKR മാഷാ അല്ലാ.
BKR ആണ്. വലാ ഫഖ്റ
ഉം. ആ, ഉം.
അങ്ങനെ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വ്യത്യസ്തത കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. ഇവിടുത്തെ മാനേജ്മെന്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മളെ തേടുന്നവരങ്ങനെയാണ്, നമ്മളെ സ്വീകരിക്കുന്നവരങ്ങനെയാണ്. അവരൊക്കെ ഇതിനെ അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തു എന്നുള്ളതാണ്.
അതെ, ഇവിടെ മറ്റേ ആ
മാത്രമല്ല 4-5 കുട്ടികൾ പുറത്ത് MBBS ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മുടെ പഠിച്ച കുട്ടികൾ 2 വർഷം കഴിഞ്ഞ് അവരെ പിന്നെ നെറ്റ് എഴുതി പിന്നെ ക്വാളിഫൈ ചെയ്തവരും ചെയ്യാത്തവരായ ആളുകൾ കേരളത്തിന് പുറത്തും ഇന്ത്യയുടെ പുറത്തും ഇപ്പൊ മിസ്രിൽ ചെയ്യുന്നുണ്ട്, ഐനു ഷംസ് യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ കുട്ടികളുണ്ട്, അതേപോലെ തന്നെ കിർഗിസ്ഥാനിൽ ചെയ്യുന്നുണ്ട്, പിന്നെ നങ്ങേലി ഇവിടെയുള്ള ആയുർവേദിക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ഡോക്ടർ ഇത് ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഇവിടെ പഠിച്ചു കുട്ടികൾ. ഉം. ഉം.
അങ്ങനെ അൽഹംദുലില്ലാ വെറൈറ്റീസ് ഉണ്ട് കുട്ടികൾ.
ഇപ്പൊ ചോദിക്കണമെന്ന് വെച്ചാല് ഈ ഇപ്പൊ എനിക്കറിയാം, പക്ഷെ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത് പൊതു അറിവൈക്കാരം ഈ ഫളീല കോളേജ് സമസ്തന്റെ നേരിട്ട് നടത്താം.
സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാണ് CSWC എന്ന് പറയുന്ന സംവിധാനം.
ഉം. ഉം.
ആ സംവിധാനത്തിന്റെ കീഴിലാണ് അത് വിദ്യാഭ്യാസ ബോർഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണവും കാര്യങ്ങളുള്ള ഇതിന്റെ എല്ലാം ഇതിന്റെ all in all syllabus, exam, അനുബന്ധ കാര്യങ്ങൾ.
ഇതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ.
ചെയർമാൻ വന്യരായ MT ഉസ്താദാണ്, കൺവീനർ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബാണ്, അതുപോലെ NAM ഉസ്താദ് അടക്കമുള്ള NA Abdul Khader അടക്കമുള്ള സമസ്തയുടെ ഒരു നിര തന്നെ, ഒരു വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു ടീം തന്നെ ഇതിന്റെ പുറകെ തന്നെ ഉണ്ട്.
ഉം. ഉം. അപ്പൊ ഇത് 3 വർഷവും പിന്നെ അതുപോലെ തന്നെ 2 വർഷവും.
അത് 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് +1 +2, +1 +2 ഫാദിലയാണ്.
ഉം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിയിലേക്കുള്ള പ്രവേശനം എന്നുള്ളത് ഫളീലയാണ്. 3 വർഷത്തെ ഫളീല.
ഫളീല. അപ്പൊ ഞാൻ ചോദിക്കണത് ഒരു കുട്ടികൾ റോസ് തട്ടിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഇളമ്പച്ച
അതൊരു ഫാദില ടീം, മറ്റേ ഫളീല.
ഫളീല ടീം.
അതങ്ങനെ രണ്ടാൾക്കും രണ്ട് രീതിയിൽ. പിന്നെ അത് വിദ്യാഭ്യാസ ബോർഡ് തന്നെ തന്ന പാറ്റേൺ ആണത്.
തീർച്ചയായിട്ടും.
എല്ലാ ഫാദില ഫദീല സ്ഥാപനങ്ങളിലും ഇതേ യൂണിഫോം നിങ്ങൾ കാണും.
തീർച്ചയായും അതെ, കാണലുണ്ട്.
കാണും.
സംശയം തീരുന്നത് ഇപ്പോഴാണ്.
ഓക്കെ.
നമുക്കറിയാം നമ്മൾ സംസ്ഥാന പ്രവർത്തി, നമ്മൾ ഈ വിഷയത്തിൽ ഇത്രയും പോളായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഭയങ്കര സന്തോഷിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല, അപ്പൊ ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പൊ ഏകദേശം ഇപ്പൊ നിലവിൽ പഠിക്കുന്നത് 88 കുട്ടികൾ പഠിക്കുന്നു.
88 കുട്ടികൾ. അപ്പൊ ഇവരിവിടെ സാധാരണ സ്റ്റേ ചെയ്ത്
സ്റ്റേ ചെയ്താണ് ചെയ്യുന്നത്. സ്റ്റേ ചെയ്താണ്. ഈ കുട്ടികളൊക്കെ ഇവിടെ സ്റ്റേ ആണ്.
ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ഇവിടെ വിദ്യാർത്ഥികൾ.
ഇതിന്റെ ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെ അത്ഭുതമാണ്. ഏകദേശം 12 സെന്റിലാണ് ഈ മൊത്തം കുട്ടികൾ താമസിക്കുന്നത്. 12 സെന്റേ ഉള്ളൂ.
ഇത്
ഇത് നമ്മൾ നിൽക്കുന്നത് മൂന്നാമത്തെ നിലയിലാണ്. ഇതിന്റെ രണ്ട് അണ്ടർഗ്രൗണ്ട് ഉണ്ട്, മുകളിൽ അടിയിലുണ്ട്.
അടിയിലുണ്ട്.
അടിയിലാണ് കുട്ടികളുടെ ഡൈനിങ്, അതുപോലെ തന്നെ നിസ്കാര സൗകര്യങ്ങൾ ഹോസ്റ്റൽ അടിയിലാണ്. മുകളിൽ ക്ലാസ്സും കാര്യങ്ങളുണ്ട്.
ഞാൻ വിചാരിച്ചത് ഒറ്റ നില മാത്രം അങ്ങനെ
അല്ല കേട്ടോ, അല്ല അല്ല അല്ല. കാരണം ഇത്ര കുട്ടികൾക്ക് താമസിക്കണ്ടേ? ഏകദേശം 120 130 കുട്ടികൾക്ക് താമസിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ് ആണ്.
നമ്മളത്
അപ്പൊ ഇവിടെ എത്ര കുട്ടികൾ ഇവിടുന്ന് ബിരുദെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്?
ഏകദേശം ഫാദില കഴിഞ്ഞ നമുക്ക് 100-ലേറെ കുട്ടികളുണ്ട്.
100-ലേറെ.
100-ലേറെ കുട്ടികൾ. ഫളീല കഴിഞ്ഞത് 27 26 കുട്ടികൾ ഫളീല കഴിഞ്ഞിട്ടുണ്ട്.
ഫളീല.
ഫളീല കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി
ഫാദില ഒന്ന് പറഞ്ഞു.
ഫാദില ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, +1 +2 അതിന്റെ കൂടെ മതവിദ്യാഭ്യാസം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഫാദില സിസ്റ്റം. അത് കഴിഞ്ഞ് ഡിഗ്രി ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിയോ നമ്മൾ കൊടുക്കുക. അതിന്റെ കൂടെ പിന്നെ 3 വർഷത്തെ ഫളീല മതപരമായ വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകളായിരിക്കും എന്തുണ്ടാവുക, ഫളീല പൂർത്തിയാക്കുക.
അപ്പം ഇത് ഒരു ഭൗതിക വിദ്യാഭ്യാസത്തിന് ഇവർക്ക് അത്രത്തോളം മൂല്യം നൽകണുണ്ട്.
ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടും ഇൻവോൾവ് ആയിട്ടാണ് പോകുന്നത്.
രണ്ടും involve ആയിട്ട്.
അൽഹംദുലില്ലാ, മാഷാ നമുക്ക് ഞാൻ എന്റെ അറിവില് മറ്റേ ഈ തട്ടത്തിന് നമ്മൾ ഈ വിഷയത്തിലല്ലാതെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇറങ്ങും, മണ്ണിനെ തേടി മനുഷ്യനെ തേടി, അതാ നമ്മളെ തീം. അപ്പൊ മുസ പറഞ്ഞ പോലെ തന്നെ
അല്ല, പച്ച മനുഷ്യ മറ്റേ മനുഷ്യന്മാരായ പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും അൽഹംദുലില്ലാ. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോഴാണ് ഓരോന്ന് അറിവും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ ഉദവി ഉസ്താദാണ് നമ്മളെ ബന്ധപ്പെട്ട.
ഏതായാലും ഇൻഷാ അല്ലാ പിന്നെ ബാക്കിയുള്ള യാത്രകളൊക്കെ ഉഷാറാവട്ടെ എന്ന് ആശംസിക്കാം. ഇൻഷാ അല്ലാ ബാക്കിയുള്ള പുറത്തേക്കുള്ള യാത്രകളൊക്കെ വരുമ്പോഴേ, അപ്പൊ അങ്ങോട്ടുള്ള യാത്രകളൊക്കെ വരുമ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ പറ്റുന്ന രീതിയിൽ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഞാനും എന്ത് ചെയ്യാം, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ.
ഉസ്താദ് SKSSF സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി ആണ്. അതുപോലെ തന്നെ ഉസ്താദ് പറയണതൊന്നും വലിയ താല്പര്യപ്പെടുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാച്ചിട്ട് ഞാൻ പ്രിൻസിപ്പൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഉസ്താദ് വല്ലതും തട്ടി ഒഴിവാക്കിയിട്ട്.
അല്ല, അത് കുഴപ്പമില്ല. അല്ല, നമ്മൾ പ്രിൻസിപ്പൽ അല്ല, അതുകൊണ്ടാണ് റിയൽ ആണ്. റിയൽ ആണ്.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഇതിന്റെ ഖിദ്മത്തിലായി നടക്കുന്നു, അത്ര തന്നെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ദുആ ചെയ്യാം. ശുക്രൻ ജസാക്കല്ലാഹ്.